السلام عليك يا نور الصباح.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ربي يسر ولا تعسر، ربي زدني علما وعلما وفهما وعقلا وأدبا كاملا، ربي تمم بالخير والسعادة. بسم الله وسبحان الله الحمد لله ولا إله إلا الله الله أكبر ولا حول ولا قوة إلا بالله العلي العظيم. إن أريد إلا الإسلام ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. സബറിന്റെ പാഠമാ നമ്മൾ പറഞ്ഞിരുന്നത്. സബറിന്റെ പാഠം മുപ്പത്തിനാലാമത്തെ ഹദീസായിനി. അൻ വഅൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ سمعت رسول الله صلى الله عليه وسلم يقول إن الله عز وجل قال إذا ابتليت عبدي بحبيبتيه فصبر عوضته منهما الجنة يريد عينيه. رواه البخاري. സയ്യിദ്ന അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ അസ്സ വജല്ല ഖാല, അല്ലാഹു തആല പറയുന്നു. അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, ഖുദ്സിയായ ഹദീസാണ് എന്നർത്ഥം. എന്താ പറഞ്ഞത്? ഇദബ്തലൈതു അബ്ദി, എൻ്റെ അടിമയെ ഞാൻ പരീക്ഷിച്ചു, ബിഹബീബത്തൈഹി, അവ അവൻ്റെ രണ്ട് ഇഷ്ടഭാജനങ്ങളെ കൊണ്ട്, രണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം കൊണ്ട് പരീക്ഷിച്ചു. ഫസബറ, അവൻ ക്ഷമിക്കുകയും ചെയ്തു. എന്നാൽ അവ്വൽതുഹു മിൻഹുമൽ ജന്ന, അതിന് രണ്ടിനും പകരം ഞാൻ അവന് സ്വർഗം കൊടുക്കുന്നതാണ്. രണ്ട് ഹബീബത്തിനെ അള്ളാഹു അങ്ങോട്ട് കൊണ്ടുപോയി. എന്താ ഹബീബത്ത്? യുരീദു ഐനൈഹി, അവന്റെ രണ്ട് കണ്ണിനെ. ഒരാള് നല്ല കാഴ്ച ഉണ്ടായിരുന്ന മനുഷ്യനാ, പെട്ടെന്ന് അയാളെ കണ്ണിന്റെ കാഴ്ച പോയി.
എന്താ ഉണ്ടാവുക? നമ്മളിപ്പോ നടന്നു പോകുന്നതേ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ പോകുന്നതാണ്. ഇവിടെ വന്നിരുന്ന് നീച്ചു നോക്കുമ്പോ കണ്ണ് കാണാനില്ല. അതായത് ജന്മനാ കണ്ണില്ലാത്ത ആളെ കുറിച്ചല്ല ഇപ്പൊ പറഞ്ഞത്. ജന്മനാ കണ്ണില്ലാത്ത ആൾക്ക് എന്തറിയില്ല? കാഴ്ചന്റെ പവർ എന്താണെന്നറിയില്ല, സുഖം അറിയില്ലോ. ഓരോരോ കാര്യങ്ങൾ അനുഭവിച്ചവർക്കല്ലേ അതിന്റെ സുഖം അറിയുള്ളൂ. ആ സുഖം അനുഭവിച്ച ശേഷം അതാണ്ട് ഇല്ലാതാകുമ്പോ ഭയങ്കര ടെൻഷനാണ്. കാരണം ഇപ്പൊ ഒരാൾക്ക് വീടുണ്ടായിരുന്നു നിൽക്കുക, കടയോ കടോ ബാധ്യതയൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ കൂട്ടം കെട്ടിച്ചിട്ടൊക്കെ വീടാണ്ട് വെക്കേണ്ടി വന്നു. നല്ല മനുഷ്യനാണ്, അതുകൊണ്ടാണ് പണയം വെക്കാതിരുന്നത്. എന്നാ നേരത്തെ വീടില്ലാതെ എവിടെയെങ്കിലും വാടകയ്ക്ക് താമസിച്ചായിരിക്കാവൂല. പിന്നെ വാടകയ്ക്ക് പോയാൽ ഒരു സ്വസ്ഥതയോ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താ കാരണം? ഒരു ക്ലൈമറ്റിനോടൊരവസ്ഥയോട് ഇങ്ങനെ ഇഴകിച്ചേർന്ന്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഈ കണ്ണിന്റെ കാഴ്ചയോട് ഇങ്ങനെ ഇഴകിച്ചേർന്ന ആളുകളാണ്. ഇനി ഇത് ഒരാളിൽ നിന്ന് അള്ളാഹു കൊണ്ട് കൊണ്ടുപോയപ്പോ അയാൾ പറഞ്ഞു, ആ ഇത്ര കൊല്ലം എനിക്ക് കണ്ണ് പടച്ചോൻ തന്നീലേ, അൽഹംദുലില്ലാ, ഇനിയിപ്പൊ ഞാനിപ്പോ കുറച്ചാലല്ലേ ജീവിക്കാനുള്ളൂ, സാരല്ല എന്നങ്ങോട്ട് പറഞ്ഞ് ക്ഷമിച്ചാൽ ആ ഒരു ക്ഷമയുടെ വാക്കിന് അല്ലെങ്കിൽ ആ ഒരു ചിന്തക്ക് കിട്ടണ പകരം സ്വർഗമാണ് എന്നാ. ഞങ്ങൾ മരിച്ചിട്ടാ മതി, അപ്പൊ സ്വർഗവും. അപ്പൊ ക്ഷമക്ക് അത്ര വല്യമാ. ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ഇനി കയ്യും കണക്കൊന്നും പറയാൻ പറ്റൂല. രണ്ട് കണ്ണ് പോയപ്പോത്തിന് സ്വർഗം കിട്ടാൻ മാത്രം ഉണ്ടായി എന്നാൽ കണ്ണ് പോയാൽ അത്രമാത്രം ക്ഷമിക്കേണ്ടി വരും. നമ്മൾ പറയാലോ കണ്ണ് പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂ. ഉള്ളവർക്ക് പോകുമ്പോഴാണ് അള്ളാഹു ഉള്ളവർക്കൊക്കെ നിലനിർത്തട്ടെ. കണ്ണ് വലിയ പ്രാധാന്യമുള്ളതാണ് കേട്ടോ, കണ്ണ് വലിയ പ്രാധാന്യമുള്ളതാണ്. മനുഷ്യനെ എല്ലാം തിരിച്ചറിയാനും കാണാനും വലിയൊരു ആ സബബുള്ളതാണ്. ഇതില്ലെങ്കിൽ ഇപ്പൊ തിരിച്ചറിയില്ലോ, പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയും, കണ്ട മുഖം വേഗം അറിയും. അങ്ങനെയാണ്. ഇനി ജന്മനാ ഇതില്ലാത്തവർക്കോ തിരിച്ചറിയാൻ മറ്റെന്തൊക്കെയോ വകുപ്പുകൾ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാണ് ഇല്ലാതാവുമ്പോ അതിന്റെ പവർ മറ്റീനാണ് കൊടുക്കും. കണ്ണാണത്രയൊക്കെ കാശുണ്ടെന്ന് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാ ആ ആ കറക്റ്റ് ഇങ്ങനെ എന്താവും ഫോ ഇപ്പൊ ഫോണൊക്കെ ആ ആ അങ്ങനെ എല്ലാമായി. അപ്പോ ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു സ്വർഗം കൊടുക്കുക. അഥവാ അത്രമാത്രം വലിയ പരീക്ഷണങ്ങൾ വരുമ്പോഴും ക്ഷമിച്ചാൽ വലിയ കൂലിണ്ടാവും. ചെറിയ പരീക്ഷണം വരുമ്പോൾ ക്ഷമിച്ചാൽ ചെറിയ കൂലിണ്ടാവും. അതാണ് ഇപ്പൊ ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോ ക്ഷമക്ക് വലിയ, ഞാൻ ചെന്ന എൻ്റെ കണ്ണൊന്ന് പോയെങ്കിൽ ഞാൻ ക്ഷമിക്കായിരുന്നു എന്ന് പറയാൻ പാടില്ല. അള്ളാഹു ചെന്ന നിയമത്തുകളൊക്കെ നിലനിൽക്കാനും അതിന്റെ ശുക്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഏതെങ്കിലും വിധേന അള്ളാഹു ഒന്ന് പരീക്ഷിച്ചു എന്ന് വെക്കാം, അപ്പൊ ക്ഷമിക്കുകയും വേണം എന്നാണ്. റവാഹുൽ ബുഖാരി റഹിമഹുല്ലാ.